സ്വന്തം പല്ലിന്റെ ഇട കുത്തി നാറ്റിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതേ രീതിയിലാണ് BJPയുടെയും കൂട്ടരുടെയും പോക്ക്. തെരഞ്ഞെടുപ്പിൽ RSSനെ അപ്പാടി തള്ളിയ BJPയോട് വലിയ രീതിയിൽ എതിർപ്പ് RSSനുണ്ടെന്നുള്ളത് പരമമായ സത്യം. ആ സത്യത്തെ ഊട്ടിയുറപ്പിക്കുന്നതാണ് BJP IT cell മേധാവി അമിത് മാളവ്യക്കെതിരെ സ്ത്രീ പീഡന ആരോപണവുമായി RSS അംഗം തന്നെ നേരിട്ടെത്തിയതും. RSS അംഗം ശാന്തനു സിൻഹയാണ് പശ്ചിമ ബംഗാളിൽ വെച്ച് IT cell മേധാവി സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്തെന്ന് ആരോപണവുമായി വന്നിരിക്കുന്നത്. മാളവ്യ സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയാണ്. പഞ്ചനക്ഷത്ര ഓഫീസുകളിൽ മാത്രമല്ല, പശ്ചിമ ബംഗാളിലെ BJP ഓഫീസുകളിലും ചൂഷണം നടക്കുന്നുണ്ട് എന്നാണ് ശാന്തനു സിൻഹ പറയുന്നത്. സ്ത്രീകൾക്ക് നീതി വേണമെന്ന് ഞങ്ങൾ BJPയോട് ആവശ്യപ്പെടുകയാണെന്നും ശാന്തനു കൂട്ടിച്ചേർത്തു. അതേസമയം ശാന്തനു സിൻഹയ്ക്കെതിരെ മാനനഷ്ടത്തിന് 10 കോടി രൂപ ആവശ്യപ്പെട്ട് അമിത് മാളവ്യ വക്കീൽ നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ശാന്തനു മാപ്പ് പറയണമെന്നും തെറ്റായ സാമൂഹ്യ മാധ്യമ പോസ്റ്റ് പിൻവലിക്കണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെടുന്നുണ്ട്. അമിത് മാളവ്യക്കെതിരെ BJP ഉടൻ നടപടി സ്വീകരിക്കുമെന്നും കോൺഗ്രസും ആവശ്യപ്പെട്ടു. സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് സുപ്രിയ ശ്രീനേറ്റ് പറഞ്ഞു. ആരോപണങ്ങളിൽ നിഷ്പക്ഷമായ അന്വേഷണത്തിന് മാളവ്യയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റണമെന്നാണ് ശ്രീനേറ്റ് ആവശ്യപ്പെടുന്നത്. BJPയിൽ നിന്നും തങ്ങൾ ആവശ്യപ്പെടുന്ന ഒരേ ഒരു കാര്യം സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കുക എന്നതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്ത് 24 മണിക്കൂറിനുള്ളിൽ BJPയുടെ ഒരു പ്രമുഖ നേതാവിനെതിരെ ഗുരുതര ലൈംഗിക ആരോപണ പരാതി ഉയർന്നിരിക്കുന്നു. അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്റെ പദവി രാജിവെക്കുകയാണ് വേണ്ടതെന്നാണ് സ്ത്രീ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ അമിത് മാളവ്യക്കെതിരെ പാർട്ടി അനുയായികൾ തന്നെ രംഗത്തേക്ക് വന്നിരുന്നു. തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് പിന്നിൽ BJPയുടെ IT cell തലവനായ അമിത് മാളവ്യയാണെന്നാണ് പാർട്ടി അനുയായികൾ പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ അമിത് മാളവ്യ തെറ്റായതെല്ലാം കൃത്യമായി നടപ്പിലാക്കി എന്നാണ് ഇവർ പറഞ്ഞത്. ഇത് NDA സഖ്യത്തെ കനത്ത തോൽവിയിലേക്ക് നയിച്ചു എന്നാണ് BJP അനുയായികൾ പറയുന്നതും. സാമൂഹ്യ മാധ്യമത്തിലൂടെയാണ് പാർട്ടി അനുയായികളുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അമിത് മാളവ്യ രാജിവെക്കണമെന്ന് വലതുപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും ഇപ്പോൾ ആവശ്യപ്പെടുകയാണ്. നിലവിൽ എക്സിൽ റിസൈൻ അമിത് മാളവ്യ എന്ന ഹാഷ് ടാഗോട് കൂടിയാണ് പ്രവർത്തകർ അമിത് മാളവ്യയോടുള്ള അമർഷം പ്രകടിപ്പിക്കുന്നത്. അമിത് മാളവ്യക്കെതിരായ പ്രതിഷേധ ഹാഷ്ടാഗ് എക്സിൽ ട്രെൻഡിങ്ങുമാണ്. അമിത് മാളവ്യയുടെ മുഴുവൻ തന്ത്രങ്ങളും പാളിയെന്നും ഇതുപോലെയൊരു സംഘാടകനെ ഇനി BJPക്ക് ആവശ്യമില്ല എന്നും പ്രവർത്തകർ പറയുന്നു. ഇന്ത്യ സഖ്യം ഒളിമ്പിക്സ് നഷ്ടപ്പെടുത്തിയപ്പോൾ അമിത് മാളവ്യ അതിലെ ഗോൾഡ് മെഡൽ നഷ്ടപ്പെടുത്തിയെന്നാണ് ചിലർ പറഞ്ഞത്. പ്രജ്വലിന് പിന്നാലെ മറ്റൊരു നാറ്റക്കേസിലും കൂടി തലവെച്ചു കൊടുക്കുകയാണ് BJP. ഇതോടെ ഉത്തർപ്രദേശിലടക്കം BJPക്കുള്ളിൽ ആഭ്യന്തര കലഹം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയുമാണ്.